കെ ആർ സാജുവിലേക്ക് വരികയാണ്. കെ ആർ സാജു, ആ, ഇന്നലെ L D F convener E P Jayarajan പറഞ്ഞത് കേരളത്തിൽ മത്സരം ആ, ഇടതു മുന്നണിയും ബി ജെ പിയും തമ്മിലാണ് എന്നാണ് മത്സരം. പക്ഷേ അതിനെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് kc venugopal അല്പസമയം മുൻപ് പറയുകയുണ്ടായി, കേരളത്തിൽ മത്സരം ആ, കോൺഗ്രസും എൽ ഡി എഫും തമ്മിലാണെന്ന്. കോൺഗ്രസിന്റെ ഈ സ്ഥാനാർത്ഥി പട്ടിക വ- ആ, പുറത്തു വരുന്നതോടെ ആ, വലിയ രീതിയിലുള്ള പോരാട്ടം നമുക്ക് കാണാൻ കഴിയുകയില്ല? പ്രത്യേകിച്ച് ആ, തൃശ്ശൂരിലടക്കം B J P A class മണ്ഡലം എന്ന് വിശേഷിപ്പിക്കുന്ന തൃശ്ശൂരിലടക്കം വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ആ, കോൺഗ്രസിന് സാധിക്കില്ലേ?
കോൺഗ്രസിന്റെ പട്ടികയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കരുത്തുറ്റ, കോൺഗ്രസിന് അവതരിപ്പിക്കാൻ കഴിയുന്നതിൽ ഏറ്റവും നല്ല പട്ടികകളിൽ ഒന്ന് തന്നെയാണ് കോൺഗ്രസ് ഇപ്പോൾ അന്തിമമാക്കിയിരിക്കുന്നത് എന്ന് പറയാൻ കഴിയും. കാരണം സിറ്റിംഗ് എം പിമാരിൽ ആകെ മാറുന്നത് ടി എൻ പ്രതാപൻ മാത്രമായിരിക്കും ഇപ്പോൾ ഈ പട്ടികയിൽ മാറുന്നത്. ബാക്കി സിറ്റിംഗ് എം പിമാരെല്ലാം മത്സരരംഗത്തുണ്ട്. അതിൽ സീറ്റ് മാറുന്നത് കെ മുരളീധരനാണ്. പക്ഷേ k muraleedharan വലിയൊരു പൊളിറ്റിക്കൽ മത്സരത്തിന് വേണ്ടിയാണ് തൃശ്ശൂരേക്ക് മാറുന്നത് എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പത്മജ വേണുഗോപാൽ പാർട്ടിക്ക് മുന്നിൽ തീർത്തിട്ടുള്ള ഒരു പത്മവ്യൂഹമുണ്ട്. അവർ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ട്, പ്രത്യേകിച്ച് കരുണാകരൻ്റെ മകൾ ബി ജെ പി പാളയത്തിലെത്തുന്നു എന്നതൊക്കെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായി ഏറെ ക്ഷീണം ചെയ്യുന്ന കാര്യമാണ്. അവിടെയാണ് അതിനെ മറയ്ക്കാനുള്ള ഒരു മത്സരത്തിന് തൃശ്ശൂരിൽ, പത്മജ മുമ്പ് മത്സരിച്ചിട്ടുള്ള തൃശ്ശൂരിൽ തന്നെ ഒരു പോരാട്ടത്തിനായി k muraleedharan തന്നെ എത്തുന്നത്. സ്വാഭാവികമായും അത് നൽകുന്ന ആത്മവിശ്വാസം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ചെറുതല്ല, വളരെ പ്രധാനപ്പെട്ടതാണ് എന്നതാണ്. മറ്റൊരു കാര്യം, അങ്ങനെ വന്നപ്പോഴുണ്ടായ മാറ്റമാണ് വടകരയിലെ മാറ്റം. വടകരയിലേക്കും അവിടെ ഒരു കരുത്തുറ്റ കേരളം മുഴുവൻ അറിയപ്പെടുന്ന സ്ഥാനാർത്ഥിയെ തന്നെ ഫിറ്റ് ചെയ്യാൻ കോൺഗ്രസിന് ഈ ഘട്ടത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഷാഫി പറമ്പിൽ എന്ന യുവ നേതാവ് പാലക്കാട്ട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന എം എൽ എ എന്ന നിലയിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നുവെങ്കിലും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ മുമ്പ് കേരളം മുഴുവൻ ഓടി നടന്ന പ്രവർത്തിച്ചയാൾ, നല്ല പ്രതിച്ഛായ ഉള്ള ആളെയൊക്കെയാണ് വടകരയിലേക്ക് പാർട്ടി നിശ്ചയിക്കുകയും ചെയ്യുന്നത്.
ശരി,
അതിന് വിവിധ സാമ പ്രാതിനിധ്യങ്ങൾ കൂടിയുണ്ട്. ഈ ലിസ്റ്റിലെ ഏക മുസ്ലിം പ്രാതിനിധ്യമായി ഷാഫി പറമ്പിൽ മാറുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ മറ്റൊന്ന്, A I C C general secretary K C Venugopal തന്നെ ആലപ്പുഴയിൽ മത്സരിക്കാനെത്തുന്നു. ഇതെല്ലാം പരമാവധി സീറ്റുകൾ കേരളത്തിൽ നിന്നുള്ളത് ഇത്തവണയും ജയിക്കുക എന്നത് തന്നെയാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം എന്ന സന്ദേശം അതിൻ്റെ സംഘടനാ സംവിധാനത്തിൽ ഉടനീളം കഴിയാൻ കഴിയുന്നുണ്ട്. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ കണ്ണൂരിൽ ഒരിക്കൽ കൂടി പോരിന് ഇറങ്ങുന്നു. നമുക്കറിയാം, കണ്ണൂരിൽ മറ്റൊരാൾ വന്നാൽ അവിടെ വിജയസാധ്യത കുറ
കോൺഗ്രസിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയായി അല്പസമയത്തിനകം തന്നെ ആ, കൂടുതൽ വിശദാംശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കും.